ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീമദ് മഹാഗണപതയേ നമഃ. ഓം ലക്ഷ്മീനാരായണാഭ്യാം നമഃ. ഓം ഉമാമഹേശ്വരാഭ്യാം നമഃ. ഓം ഗ്രാമദേവതാഭ്യോ നമഃ. ഓം കുലദേവതാഭ്യോ നമഃ. ഓം ഇഷ്ടദേവതാഭ്യോ നമഃ. ഓം വാസ്തുദേവതാഭ്യോ നമഃ. ഓം ഗ്രാമേഭ്യോ ബ്രാഹ്മണേഭ്യോ നമഃ. ഓം മാതാപിതൃഭ്യോ നമഃ. എൻ്റെ ഗുരുവേ, ഇന്ന് ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യണത്. നമ്മുടെ ശ്രീ ഗുരു യോഗവിദ്യ ഗുരുകുലം ഒരു യോഗ പഠിപ്പിക്കുന്ന, അതുപോലെ അത്തരം ആധ്യാത്മിക വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പം അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Sreeguru Yogavidya Gurukulam Foundation. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടും അതുപോലെ വിവിധ ഈ പൂജാക്രമങ്ങൾ, അതുപോലെ ബലി ക്രിയകൾ, ഇത്തരം ആധ്യാത്മിക വിഷയങ്ങൾ, സനാതനധർമ്മ വിഷയങ്ങളെല്ലാം ചെറിയ ചെറിയ ഏറ്റവും ലഘുവായിട്ടുള്ള രീതിയിൽ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വിവിധ ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ സിലബസ് തയ്യാറാക്കിയിട്ട് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ക്ഷേത്ര പൂജാ സംവിധാനങ്ങൾ, അതുപോലെ ശ്രാദ്ധബലി കർമ്മങ്ങൾ, അത്തരം വിഷയങ്ങൾ, യോഗ തന്നെ ഇപ്പോൾ പ്രാണായാമ സെക്ഷൻ, ധ്യാനത്തിൻ്റെ സെക്ഷൻ, അതുപോലെ ആസനാസുകളുടെ സെക്ഷനൊക്കെ വേർതിരിച്ചുകൊണ്ട്, ക്രിയകളുടെ സെക്ഷനൊക്കെ വേർതിരിച്ചുകൊണ്ട്, മുദ്രകൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെറിയ ചെറിയ സിലബസുകളായിട്ട് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിയിട്ട് ഒരു ചെറിയൊരു വീട്, ഒരു കുടിൽ പോലെ, വെച്ചാൽ രണ്ട് റൂമും ബാത്റൂമൊക്കെ അറ്റാച്ച്ഡായിട്ട് ഒരു ഹാള്, പഠിക്കാനുള്ള ഇടമൊക്കെ ആയിട്ട് അവിടെ വന്ന് താമസിച്ചുകൊണ്ട് പഠിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ചിങ്ങം 1-ാം തീയതി അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഗണപതി ഹോമത്തോട് കൂടിയിട്ട് നമ്മൾ നിർവഹിക്കുക ഉണ്ടായി. പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ആളുകൾക്കാണ് അവിടെ പഠിക്കാനുള്ള അവസരമുള്ളൂ. 2 റൂമാണ് ഉള്ളത്. ഒരു 2 പേർക്കാണ് അവിടെ ഒരു സമയത്ത് പഠിക്കാനുള്ള അവസരമുള്ളൂ. പിന്നെ വന്നു പോയിക്കൊണ്ട് പഠിക്കാനുള്ള അവസരമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് നമ്മളവിടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ പഠിക്കുവാൻ താല്പര്യമുള്ളവർക്ക് അത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാനും അവസരമുണ്ട്. ക്ഷേത്രത്തിൽ പൂജ ചെയ്ത് പഠിക്കുവാനുള്ള അവസരമുണ്ട്. അങ്ങനെ നമ്മുടേതായ ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ഈ കമ്മിറ്റി ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അതുപോലെ ബലികർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ബലികർമ്മങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിക്കാം. അതും നിത്യം ബലി ചെയ്യുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കതിനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാ ഹിന്ദു വിഭാഗങ്ങളിലുള്ള ആളുകളും അതുപോലെ ഈ നമ്മുടെ ഹിന്ദു സനാതനധർമ്മ സംസ്കാരം പ്രചരിപ്പിക്കുന്നതിനും അടുത്ത തലമുറയിലേക്ക് എത്തിക്കുന്നതിനുമായിട്ട് ഉള്ള ഈ ഒരു പരിശ്രമത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പഠിക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. അതുപോലെ ഇത്തരം വിഷയങ്ങളെ പ്രചരിപ്പിക്കുവാൻ നമ്മുടെ കൂടെ ഈ ഒരു ശ്രീ ഗുരു യോഗവിദ്യാ ഗുരുകുലം ഫൗണ്ടേഷനുമായിട്ട് പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാനിതിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.